ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Uthraly പൂരത്തിന് മുന്നോടിയായി കുമരനെല്ലൂർ ദേശം ഉത്രാളിക്കാവ് ഭഗവതിക്ക് സമർപ്പിച്ച ദേശപ്പാനയ്ക്ക് ബുധനാഴ്ച പുലർച്ചെ നടന്ന പ്രത്യേക പൂജകളോടെ സമാപനമായി.
ബുധനാഴ്ച പുലർച്ചെ നടന്ന തിരിയൊഴിച്ചിൽ, പാനവലത്ത്, കനലാട്ടം, കോമരങ്ങളുടെ കൽപ്പന, ഗുരുതി സമർപ്പണം എന്നിവയോടെ സമാപിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന കളമെഴുത്തിന് ശേഷം ദീപാരാധന, ബാലശക്തി ബാലസമാജം അംഗങ്ങളുടെ മഹിഷാസുരമർദ്ദിനി സ്തോത്രം, വെള്ളിത്തിരുത്തി ദിനേശും സംഘവും അവതരിപ്പിച്ച തായമ്പക എന്നിവ നടന്നു. വൈകിട്ട് 7 മണിക്ക് കുമരനെല്ലൂർ ദശപുഷ്പം ടീം അവതരിപ്പിച്ച കൈക്കൊട്ടിക്കളി ഭക്തജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി.
അന്ധകാരമകറ്റിടേണമേ, വിഘ്നമെല്ലാം തീർക്കണേ. അന്ധകാരമകറ്റിടേണമേ, വിഘ്നമെല്ലാം തീർക്കണേ.
അന്നദാനത്തിന് ശേഷം പാൽക്കുടം പൂജ, തളിക പൂജ, തിരിയൊഴിച്ചിൽ, പാനച്ചാട്ടം, കോമരങ്ങളുടെ കൽപ്പന എന്നിവയും നടന്നു. പാനാഘോഷ ചടങ്ങുകൾക്ക് വി ശ്രീധരൻ, കൃഷ്ണൻകുട്ടി കരുമത്ര, തങ്കപ്പൻ നായർ, ഭാസ്കരൻ മഠത്തിലാത്ത്, ശ്രീകുമാർ തടത്തിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. VCV news, Kumaranellur.